ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ചെറുതേനീച്ച കൂട് എങ്ങനെ PVC പൈപ്പിൽ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതിനു മുൻപായി എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് കടക്കാം. PVC പൈപ്പിൽ ചെറുതേനീച്ച കൂട് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ഇതിനായി വേണ്ടത് 4 ഇഞ്ചിൻ്റെ PVC pipe, 4 inch end cap cut ചെയ്തതാണ് ഇത്. അതുപോലെ ഇതുപോലെ കണക്ടർ വേണം. 4 inch 4 2 reducer, 2 inch PVC pipe, 2.5 inch PVC pipe, 2.5 inch end cup, 1.5 inch cut ചെയ്ത PVC pipe cut ചെയ്തതാണ്. അതിൻ്റെ മേലെ ഒരു പലക കൊണ്ട് തടി കൊണ്ട് കട്ട് ചെയ്ത, പിന്നെ PVC പൈപ്പിൻ്റെ രണ്ടിൻ്റെ ഉള്ളിൽ തടിയിൽ പാനൽ ചെയ്തതാണ്. ഇത് ഇതിൻ്റെ ഉള്ളിലിങ്ങനെ വെക്കുക. അതുപോലെ തന്നെ 4 ഇഞ്ച് PVC പൈപ്പിലും തടിയിൽ പാനൽ ചെയ്തത്. ഇത് നമ്മൾ ചെയ്യുന്നത് ബൾബ് ഹോൾഡറിൻ്റെ അതേ ടെക്നിക്കാണ് ചെയ്യുന്നത്. ഇതിവിടെ ഇങ്ങനെ കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിനാവശ്യമുള്ളത് ഒരു വാഷർ വേണം. ഈ കണക്ടർ ഘടിപ്പിക്കാനായിട്ട് ഒരു വാഷർ വേണം. അപ്പൊ ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഉള്ളില് ഇതുപോലെ ഒരു മരത്തിന്റെ തടിയുടെ പീസ് കട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് അതിന്റെ ഉള്ളില് ഇതുപോലെ ബ്ലാക്ക് കളറിലെ ചെറിയ പൈപ്പ്, ഇത് റാണീച്ചക്ക് മുകളിലേക്ക് കയറാൻ പറ്റില്ല. ഈ ബ്ലാക്ക് പൈപ്പ് കൂടെ റാണീച്ച മുകളിൽ കയറൂല. അതിനു വേണ്ടിയാണ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ രണ്ട് കൊളുത്തുകൾ വേണം. ഇത് എൻഡ് കപ്പിനും ഇതേപോലെ തൂക്കിയിട്ട് പിടിക്കാൻ വേണ്ടി ഒരു കൊളുത്ത് വേണം. ഇത് കുറച്ച് വലുതാണ്, ഇത് ചെറുതാണ്. ഇതെങ്ങനെ സെറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ചെയ്തതിന് ശേഷം ഇത് സേഫ്റ്റി ലോക്ക് പോലെ ഇത് തിരിയാതിരിക്കാൻ, ഇവിടെ തിരിയാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ സേഫ്റ്റി ലോക്ക് ചെയ്യുകയാണ്.
കണ്ടില്ലേ? അതിനുശേഷം ഈ 2 ഇഞ്ച് പൈപ്പ് ഇതിലേക്ക് ഇറക്കി വെക്കുന്നു. അതിനുശേഷം ഈ 2.5 ഇഞ്ച് പൈപ്പ് ഇവിടെ നമുക്ക് ഫ്ലെക്സ് സ്റ്റിക്കോ അല്ലെങ്കിൽ വുഡ് ഫില്ലോ എന്തെങ്കിലുമൊക്കെ ഒട്ടിച്ച് ഇത് പിന്നെ പിടിപ്പിക്കണം. അത് ഞാൻ ഇപ്പം ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇതും അതുപോലെ ഇതുപോലെ ഇങ്ങനെ കണക്ട് ചെയ്യുക. അതിനുശേഷം നേരത്തെ ഇവിടെ ചെയ്തതുപോലെ തന്നെ ഇവിടെ സേഫ്റ്റി ലോക്കും ഇടുക. ഇതാണ് PVC പൈപ്പിൽ ചെയ്യുന്ന രീതി. ഇതുപോലെ ഇങ്ങനെ തൂക്കിയിടാം, ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഇത് എങ്ങനെ പാനലിങ് ചെയ്യാം എന്നുള്ളതാണ്. PVC പൈപ്പിൽ വുഡ് പാനലിങ് എങ്ങനെ, റീപ്പർ പാനലിങ് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇത് ഇങ്ങനെ ഒരു റീപ്പർ വെക്കുക, ഇങ്ങനെ റീപ്പറുകൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെക്കുക. ബേക്കിൽ നമ്മളിങ്ങനെ കയ്യെ പിടിക്കണം, അല്ലെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഭാഗത്തേക്ക് നീങ്ങി അത് പോകും. ഇങ്ങനെ ഓരോ റീപ്പറുകൾ വെക്കുക. ഇത് നമ്മൾ പശയൊന്നും ഒട്ടിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ റീപ്പറിൽ തന്നെ റീപ്പറിൽ ടൈറ്റ് ചെയ്യുകയാണ്. ഇത് മില്ലിൽ നിന്ന് ഞാൻ പിന്നെ കീറിക്കൊണ്ടുവന്നതാണ്. ഇത് നമ്മൾ ശ്രദ്ധിച്ച് വേണം, അല്ലെങ്കിൽ നമ്മളിവിടെ കൈ വിട്ടാൽ ചിലപ്പോൾ പൊളിഞ്ഞ് പോവും. ഇതങ്ങനെ പതുക്കെ ഒന്ന് തിരിച്ചു കൊടുക്കാം. ഇങ്ങനെ ചാടി പോകും. ശ്രദ്ധിച്ച് ചെയ്യുക. ലാസ്റ്റ് വരുന്നത് ഇങ്ങനെ റൗണ്ട് ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ ലാസ്റ്റ് വരുന്നത് നല്ല ടൈറ്റായിട്ട് നിൽക്കും. ഇനി നമ്മൾ ഇതേപോലെ നിന്ന സ്ഥലത്ത് വെച്ച് ഇങ്ങനെ അമർത്തി കൊടുത്താൽ റീപ്പർ പാനലിങ്ങായി ഇവിടെ നിൽക്കും.
ഇതാ കണ്ടില്ലേ, ഇത് തേനീച്ചകൾക്ക് ചൂടിന് PVC pipe നേരിട്ട് കൊടുക്കുമ്പോൾ ചൂട് കൂടുതലായിരിക്കും. ഇതാകുമ്പോൾ ചൂട് കുറച്ചുകൂടി കുറക്കാൻ സാധിക്കും. ഇത് ഞാൻ മുൻപ് ചെയ്തു വെച്ചതാണ്. ഇത് വേറെ കൂടിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ള രീതിയിൽ ഇതുപോലെ വേറെ കൂട് വേറെ ഒരു തടിയിൽ ചെയ്യാനുള്ള ഉദ്ദേശിക്കുന്ന ഒരു കൂടിന് വേണ്ടിയാണ് ഇങ്ങനെ പാനലിങ് ചെയ്തതാണ്. ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാം. ഇതിന്റെ അളവ് ഒരു അരയിഞ്ച്, റീപ്പറിന്റെ അളവ് അരയിഞ്ച് വരും, കാലിഞ്ച് കനവും വരും. അങ്ങനത്തെ ഒരു റീപ്പറാണ്. ഇത് എൻഡ് കപ്പ് കട്ട് ചെയ്തതാണ്. ഇതാ ഈ എൻഡ് കപ്പ് കട്ടിങ് ചെയ്തതാണ്. എന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. ഇതൊരു ഭംഗിക്ക് വേണ്ടിയാണ്. ഇത് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സേഫ്റ്റി ലോക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് വശത്തേക്കും തിരിയൂല, സേഫ്റ്റി ലോക്ക് ഉണ്ടായതുകൊണ്ട്. ഒന്നുകൂടി പരിചയപ്പെടുത്താം. ഈ സേഫ്റ്റി ലോക്ക് അയക്കുന്നു. ഈ താഴത്തെ ഭാഗത്താണ് മുട്ടയും പൂമ്പൊടിയും റാണിയൊക്കെ ഉണ്ടാവുക. പിന്നെ ഇതിന്റെ ഉൾവശം ഈ പൈപ്പിലൂടെ റാണിക്ക്